إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ثم أما بعد، فإن أصدق الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. اللهم صل على محمد وعلى آل محمد. أعوذ بالله السميع العليم من الشيطان الرجيم. قال أصحاب موسى إنا لمدركون. قال كلا إن معي ربي سيهدين. اتقوا الله عباد الله. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, സർവലോക രക്ഷിതാവായ സർവാധിനാഥനായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിക്കുവാൻ എന്നോടും നിങ്ങളോടും ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്. യുദ്ധസന്ദർഭങ്ങളിലാകട്ടെ അല്ലാത്ത വേളകളിലാകട്ടെ കുട്ടികളെ കൊല്ലുക എന്ന് പറയുന്നത് അതിഗുരുതരമായ പാപമായിട്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിച്ചിട്ടുള്ളത്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല കുഞ്ഞുങ്ങൾ ജനിച്ചതിന് ശേഷം പെൺകുട്ടികളാണെന്ന് മനസ്സിലായതിനെ തുടർന്ന് ആ പെൺകുട്ടികളെ കൊന്നുകളയുന്ന അറേബ്യൻ ഗോത്രത്തിലെ ചില കാട നിയമങ്ങൾ പേറുന്ന ആളുകളെ വിമർശിച്ചുകൊണ്ടും അവരുടെ പ്രവൃത്തിയെ അതിരൂക്ഷമായ ഭാഷയിൽ എതിർത്തുകൊണ്ടും ഖുർആൻ പറയുന്നത് നമുക്കിങ്ങനെ വായിച്ചെടുക്കാൻ സാധിക്കും. പരലോകത്ത് വെച്ച് അത്തരം പെൺകുട്ടികൾ തങ്ങൾക്ക് ജന്മം നൽകിയ തങ്ങളുടെ പിതാക്കന്മാരാൽ കൊല ചെയ്യപ്പെട്ട അവരുടെ മുഖത്തു നോക്കി ചോദിക്കുന്നതാണ്, ഞങ്ങൾ എന്തു കുറ്റം ചെയ്തതിന്റെ പേരിലാണ് ഖുതിലത്, എന്ത് കുറ്റം ചെയ്തതിന്റെ പേരിലാണ് കൊന്നുകളഞ്ഞത് എന്ന് ചോദിക്കുന്നതാണ്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ദാരിദ്ര്യം ഭയന്നുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ മക്കളെ കൊന്നുകളയരുത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏതൊരു സൈനിക നീക്കം നടത്തുമ്പോഴും ആ സൈന്യത്തിന് കൊടുക്കുന്ന പ്രധാനപ്പെട്ട ഉപദേശങ്ങളിൽ ഒന്ന് വലാ തഖ്തുലു ഔലാദക്കും വലാ തഖ്തുലു അൽ ഔലാദ്, കുട്ടികളെ നിങ്ങൾ കൊന്നുകളയരുത്. കുഞ്ഞുങ്ങൾക്ക് പ്രത്യേകമായ പരിഗണന ഇസ്ലാം നൽകിയിട്ടുണ്ട്. യുദ്ധത്തിലാണെങ്കിലും അല്ലാത്ത സന്ദർഭത്തിലാണെങ്കിലും അവരെ നിങ്ങൾ വളരെ സ്നേഹത്തോടെ വളരെ കാരുണ്യത്തോടു കൂടിയാണ് അവരെ സമീപിക്കേണ്ടത് എന്നാണ് അള്ളാഹു പരിശുദ്ധ ഖുർആനിലും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ അവിടുന്നും നമുക്ക് വിശദീകരിച്ച് തന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുട്ടികളെ കൊന്നുകളഞ്ഞ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ഫറോവ ചക്രവർത്തി എന്ന് വിശേഷിപ്പിക്കുന്ന ഫിർഔനിനെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ കാടത്തങ്ങളെ വിശദീകരിക്കുന്ന കൂട്ടത്തിൽ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത് കുഞ്ഞുങ്ങളെ കൊല്ലുന്നവനായിരുന്നു എന്നാണ്. എണ്ണമറ്റ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ട ഫിർഔൻ അവൻ ചെയ്ത കുറ്റകൃത്യങ്ങളിൽ ഗുരുതരമായ ഒന്ന് കുഞ്ഞുങ്ങളെ കൊല്ലുന്ന വ്യക്തി. ആ രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ വിശേഷിപ്പിച്ചത് പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ഗസയിലും അതുപോലെയുള്ള നാടുകളിലുമൊക്കെ കുഞ്ഞുങ്ങളൊക്കെ കൊന്നൊടുക്കപ്പെടുമ്പോൾ നമ്മൾ കാണുന്നത് അന്നത്തെ ഫിർഔന്മാരുടെ അഭിനവ ഫിർഔന്മാർ ഇന്ന് ലോകത്ത് അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ക്രൂരതകളെ കുറിച്ചാണ്. മഹാനായ മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം നമ്മൾ വായിക്കുമ്പോൾ ഇന്നത്തെ അഭിനവ ഫറോവമാരുടെ അവരുടെ ചരിത്രങ്ങളുമായിട്ട് നമുക്ക് ഏറെ സാമ്യതയുള്ളതായി കാണാൻ കഴിയും. മൂസാ നബി അലൈഹിസ്സലാം അങ്ങ് വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം നേരിട്ട ഫിർഔൻ എന്ന് പറയുന്ന ഏക സ്വേച്ഛാധിപതി മിസ്റിൽ കാണിച്ചു കൂട്ടിയ അതിക്രമങ്ങൾ കയ്യും കണക്കുമില്ലാത്തതാണ്. അന്ന് ഏറ്റവും കൂടുതൽ പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നത് ബനു ഇസ്രായേലിയർ എന്ന വിഭാഗക്കാരാണ്. ആ സന്ദർഭത്തിൽ ബനു ഇസ്രായേലിയർ പീഡിത വർഗക്കാരായിരുന്നു, മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങിയവരായിരുന്നു. കാലക്രമേണ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഭൂമിയിൽ വിശാലത നൽകുകയും അവർക്ക് അധികാരങ്ങളൊക്കെ കൊടുക്കുകയും അവരുടെ പ്രയാസങ്ങൾ നീക്കിക്കൊടുക്കുകയും ചെയ്തപ്പോൾ അവരുടെ ശത്രുക്കൾ എന്താണോ അവരോട് ചെയ്തത് അത് അവർ മറ്റുള്ളവരോട് ചെയ്യാൻ തുടങ്ങി എന്നുള്ളതാണ് ഏറ്റവും വലിയ വൈരുദ്ധ്യം. ഇന്ന് ഗസയിലും ഫലസ്തീനിലും ഈ പറയപ്പെട്ട ബനു ഇസ്രായേൽ എന്ന വിഭാഗത്തിന്റെ ശേഷക്കാരെന്ന് അവകാശപ്പെടുന്ന ജൂതന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നതും ഒരു കാലഘട്ടത്തിൽ അവരുടെ ശത്രുക്കൾ അവരോട് ചെയ്തതാണ് ഇന്ന് ലോകത്തവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതവരുടെ പതിവായിരുന്നു. കാലഘട്ടങ്ങൾ പരിശോധിക്കുമ്പോൾ, ഇന്നലകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്കത് കാണാൻ കഴിയുന്നതാണ്. പ്രവാചകന്മാരെ കൊന്നൊടുക്കിയ പാരമ്പര്യം അതിന്റെ എല്ലാ തരത്തിലുള്ള കുറ്റങ്ങളും പേറിയവരാണ് ബനു ഇസ്രായേലർ എന്ന് അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറയുകയാണ്. മഹാനായ സക്കരിയ നബി അലൈഹിസ്സലാമിനെയും അദ്ദേഹത്തിന്റെ പൊന്നോമന പുത്രൻ ജീവിതത്തിന്റെ സായം സന്ധിയിൽ പറന്ന യഹ്യാ നബി അലൈഹിസ്സലാമിനെ വരെ ബനു ഇസ്രായേലർ കൊന്നിട്ടുണ്ട് എന്ന് ചരിത്രങ്ങളിൽ വിവിധ സ്ഥലങ്ങളിൽ പരാമർശിക്കുന്നുണ്ട്. എങ്കിൽ സഹോദരങ്ങളെ, അമ്പിയാക്കന്മാരെ കൊന്ന ചരിത്ര പാരമ്പര്യമുള്ളവർക്ക് കുഞ്ഞുങ്ങളെ കൊല്ലുന്നതിൽ എന്തെങ്കിലും തരത്തിൽ മനക്ലേശമോ എന്തെങ്കിലും മനസ്താപമോ ഉണ്ടാകുമെന്ന് നമ്മൾ വെറുതെ ആശിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഇന്നത്തെ അഭിനവ ഫറോവമാർ ഒരു കാലഘട്ടത്തിൽ മിസ്രിനെ ഭരിച്ച ഏകഛത്രാധിപതികളുടെ പിന്മുറക്കാരാണ്, ശേഷക്കാരാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. എന്ന് മാത്രമല്ല, മഹാനായ മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ കാലഘട്ടത്തിൽ നടന്ന അനിഷ്ടകരമായ സംഭവങ്ങളെല്ലാം തന്നെ ഇന്ന് നമുക്ക് ഗസയിലും മറ്റും നമുക്ക് കാണാൻ കഴിയുന്നതാണ്. സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഫിർഔനിന്റെ പതനത്തെക്കുറിച്ച് പറയുന്നുണ്ട്, അവന്റെ വളർച്ചയെക്കുറിച്ച് പറയുന്നുണ്ട്. ഫിർഔൻ എന്താണ് ആ സമൂഹത്തോട് ചെയ്തത് എന്നതിനെ സംബന്ധിച്ചും അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. അവൻ ബനു ഇസ്രായേലിൽ പിറന്ന കുട്ടികളെ കൊന്നൊടുക്കാൻ തുടങ്ങി. അവന്റെ മുന്നിലേക്ക് കൊണ്ടുവന്ന് രാജകിങ്കരന്മാർ കൽപ്പനകൾ ശിരസാവഹിച്ചുകൊണ്ട് കുഞ്ഞുങ്ങളെ കൊന്നുകളയുകയാണ്. എന്താണ് അവനെ അതിന് പ്രേരിപ്പിച്ച ഘടകമെന്ന് പരിശോധിച്ചാൽ തഫ്സീറുകളിൽ പല വിശദീകരണങ്ങൾ കാണാം. അതിൽ പ്രബലമായ ഒരു വിശദീകരണം, ഈ ഫിർഔൻ എന്ന് പറയുന്ന രാജാവ് അയാളൊരു സ്വപ്നം കണ്ടു എന്നാണ്. ആ സ്വപ്നത്തിൽ ബൈത്തുൽ മഖ്ദിസിൽ നിന്നും ജ്വലിക്കുന്ന ഒരു പ്രകാശം, ഒരു തീജ്വാല, അതിങ്ങ് നാഴികകൾ താണ്ടി കിലോമീറ്ററുകൾ താണ്ടി തന്റെ മിസ്ർ എന്ന പ്രദേശത്തെ ആ തീജ്വാല വന്ന് മൂടുകയും തന്റെ സാമ്രാജ്യത്വവും തന്റെ കൊട്ടാരങ്ങളും അധികാരങ്ങളും എല്ലാം തന്നെ ആ അഗ്നിയാൽ വെന്തുരുകുന്ന ഒരു കാഴ്ച അവൻ ഫിർഔൻ അവൻ സ്വപ്നത്തിൽ കണ്ടു എന്നാണ്. അങ്ങനെ ജ്യോതിഷികളെ വിളിച്ചു വരുത്തി അതിന്റെ പൊരുളറിയാൻ ശ്രമിച്ചപ്പോൾ ജ്യോതിഷികൾ പറഞ്ഞു അത്രേ, ബനു ഇസ്രായേലിൽ പിറക്കുന്നൊരു കുട്ടി നിന്റെ അധികാരത്തെ എല്ലാം കടപുഴക്കിക്കൊണ്ട് നിന്റെ ഘാതകനായി നിന്റെ സാമ്രാജ്യത്തിന്റെ അന്തകനായി മാറാൻ പോകുന്നു എന്നാണ്. അതിന്റെ ദേഷ്യത്താൽ, അതിന്റെ വിരോധത്താലാണ് ബനു ഇസ്രായേലിൽ പിറക്കുന്ന ഓരോ ആൺകുട്ടിയെയും കൊന്നുകളയാൻ തീരുമാനിച്ചത് എന്നാണ്. അങ്ങനെ കൊലപാതകങ്ങളുടെ തുടർക്കഥയായപ്പോൾ ബനു ഇസ്രായേൽ എന്ന വിഭാഗത്തിൽ ആൺകുട്ടികൾ തന്നെ വാഴാത്ത അവസ്ഥ വന്നപ്പോൾ തങ്ങൾ കടിമപ്പണി ചെയ്യാൻ ഇനി ആളുകളെ കിട്ടില്ല എന്ന് വിചാരിച്ച് രാജാവിനോട് മന്ത്രിമാരടക്കമുള്ള അവരുടെ വിവിധ സഭകൾ വന്ന് ഒരു പ്രശ്നം ഉന്നയിച്ചു. ഇങ്ങനെ തുടർന്നാൽ നമുക്ക് ആണുങ്ങളെ കിട്ടാതെ വരും, അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു വർഷം കുട്ടികളെ കൊല്ലാം, അടുത്ത വർഷം ജനിക്കുന്ന കുട്ടികളെ കൊല്ലേണ്ടതില്ല. ഈ തീരുമാനത്തിലെത്തി എന്ന ചുരുക്കം പറഞ്ഞാൽ ആയിരക്കണക്കിന് കുഞ്ഞുങ്ങൾ ഓരോ വർഷവും കൊന്നൊടുക്കപ്പെട്ടു എന്നതാണ്. നോക്കൂ സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഫിർഔനിന് കൊടുത്ത ഏറ്റവും വലിയ ശിക്ഷ എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇന്ന് ഗസയിലും പരിസര പ്രദേശങ്ങളിലും 20,000-ത്തോളം കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കിയ ആധുനിക ഫറോവമാർ, അവർ ചരിത്രം പഠിക്കേണ്ടവരാണ്, അത് മനസ്സിലാക്കേണ്ടവരാണ്. വിശ്വാസികളായ നമ്മൾ അതിൽ പ്രതീക്ഷകൾ വെച്ച് കാത്തിരുന്ന് പ്രാർത്ഥിക്കേണ്ടവരാണ്. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പ്രവൃത്തിയെ പരിശുദ്ധ ഖുർആൻ തന്നെ വിശദീകരിക്കുന്നത് കാണാൻ സാധിക്കും. ഇന്ന ഫിർഔന വഹാമാന വജുനൂദഹുമാ കാനൂ ഖാതിഈൻ. ഫിർഔൻ മാത്രമല്ല, അവന്റെ മന്ത്രിയായ ഹാമാനും അവരുടെ രാജകിങ്കരന്മാരും സൈന്യങ്ങളും അവരെല്ലാവരും വളരെ അക്രമികളായിരുന്നു. ഖാതിഈൻ, വളരെ തെറ്റുകൾ ചെയ്യുന്ന ആളുകളായിരുന്നു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുകയാണ്. ഫിർഔൻ മാത്രമല്ല, അവന്റെ കൽപ്പന നടപ്പാക്കുന്ന സൈനികരെ പോലും അല്ലാഹു സുബ്ഹാനഹു വ തആല കുറ്റക്കാരായി പടച്ച റബ്ബ് ഇവിടെ വിശദീകരിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. സഹോദരങ്ങളെ, ഒരൊറ്റ കുഞ്ഞിനെ പോലും വെറുതെ വിട്ടില്ല എന്നതാണ്. ഇന്ന് നമ്മൾ ഗസയിൽ കാണുന്നതും അത് തന്നെയായിരുന്നല്ലോ. കുഞ്ഞുങ്ങൾ ആഹാരത്തിന് വേണ്ടി കരയുന്ന കുഞ്ഞുങ്ങളെ വരെ ബോംബിട്ട് കൊന്നവർ തൽക്കാലം അവിടെ ഒരു വെടിനിർത്തൽ പ്രഖ്യാപിച്ചുവെങ്കിൽ പോലും ഇതിനെല്ലാം പടച്ച റബ്ബ് കണക്ക് ചോദിക്കുന്ന ഒരു സുദിനം അത് വരിക തന്നെ ചെയ്യും എന്നതാണ് ചരിത്രം. അനീതിയും അക്രമവും എല്ലാ നിലക്കുമുള്ള സ്വേച്ഛാധിപത്യങ്ങളും വാഴുന്ന ഏതൊക്കെ കാലഘട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടോ അവിടെയൊക്കെ പടച്ച റബ്ബിന്റെ ഇടപെടൽ അതിശക്തമായി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവനൊരു നടപടിക്രമമുണ്ട്. എന്താണ് ആ നടപടിക്രമം? ഫറോവയ്ക്കും കൂട്ടർക്കും കൊടുത്ത അതേ നടപടിക്രമമാണ്. കുറെ കാലം സസുഖം വാഴാൻ, കുറെ കാലം അവരുടെ തേർവാഴ്ച നടത്താൻ പടച്ച റബ്ബ് ആയുസ് നീട്ടിക്കൊടുത്തു എന്നതാണ്. അതുകൊണ്ട് ഇന്നത്തെ കാലഘട്ടത്തിലെ ആധുനിക ഫിറഔന്മാരും അവരും കരുതിക്കൊള്ളുക, ഇന്ന് ലഭിക്കുന്ന ഈ സുഖം അത് നീണ്ടു നിൽക്കുമെന്ന് ആരും വിചാരിക്കേണ്ടതില്ല. റസൂലുള്ളാഹി പറഞ്ഞല്ലോ, ഇന്നല്ലാഹ ലയുംലി ലിദ്ദാലിമി ഹത്താ ഇദാ അഖദഹു ലം യുഫ്ലിതുഹു എന്നാണ്. അല്ലാഹു അക്രമിക്ക് അവധി നീട്ടി നൽകുന്നതാണ്. എന്നാൽ അള്ളാഹു നിശ്ചയിച്ച സമയമെത്തിക്കഴിഞ്ഞാൽ പിന്നീട് അവൻ അതിൽ നിന്ന് കുതറി മാറാൻ പറ്റാത്ത രൂപത്തിൽ അവനെ പിടികൂടുന്നതാണ് എന്നാണ്. വലാ തഹ്സബന്നല്ലാഹ ഗാഫിലൻ അമ്മാ യഅമലു ളാലിമൂൻ ഇന്നമാ യുഅഖിറുഹും ലിയൗമിൻ തശ്ഖസു ഫീഹിൽ അബ്സാർ. പരിശുദ്ധ ഖുർആൻ പറഞ്ഞതാണ്. എന്താണ് നിങ്ങൾ വിചാരിക്കണ്ട, ഈ അക്രമികൾ ചെയ്യുന്ന ഈ പ്രവർത്തനങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല കണ്ടില്ലെന്ന് നടിക്കുകയാണ്, അള്ളാഹു ഇതെല്ലാം അശ്രദ്ധമായി വിടുകയാണ് എന്ന് നിങ്ങൾ ധരിക്കണ്ട. മറിച്ച് കണ്ണുകൾ തുറിച്ചു നോക്കുന്ന അബ്സാർ, കണ്ണഞ്ചി പോകുന്ന ഒരു ദിവസത്തേക്ക് അവർക്കുള്ള നടപടികൾ പടച്ച റബ്ബ് നീട്ടിവെച്ചിരിക്കുകയാണ് എന്ന് വിശ്വാസികളെ നിങ്ങൾ മനസ്സിലാക്കണമെന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അന്ന് ഫിർഔൻ വിചാരിച്ചത് താനീ ചെയ്യുന്ന പ്രവർത്തികളെല്ലാം തന്നെ അത് ശരിയായിരുന്നു എന്ന തോന്നലുകളാണ് ഫിർഔൻ ഉണ്ടാക്കിയത്. എന്നാൽ ആ ഫിർഔനിന്റെ തോന്നലുകളെ എല്ലാം തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല കാറ്റിൽ പറത്തുകയുണ്ടായി. നോക്കൂ നിങ്ങൾ, ഫിർഔൻ അത് മാത്രമാണോ ചെയ്തത്? മഹാനായ മൂസാ നബി അലൈഹിസ്സലാമിനെ വളരെ നിന്ദ്യനായി ഫിർഔൻ കണക്കാക്കുകയുണ്ടായി. ഫിർഔൻ മൂസാ നബി അലൈഹി സ്വലാമിനെ കുറിച്ച് പറയുന്നുണ്ട്, അം അന ഖൈറുൻ മിൻ ഹാദാ അല്ലദീ ഹുവ മുഹീനുൻ അല്ലദീ ഹുവ മഹീനുൻ വലാ യകാദു യുബീൻ എന്നാണ്. ഞാനാണോ അല്ല, ഞാനാണോ ഉത്തമൻ, അതല്ല ഹീനനായിട്ടുള്ള വ്യക്തമായി സംസാരിക്കാൻ പോലും കഴിവില്ലാത്ത ഇവനാണോ ഉത്തമൻ എന്നിങ്ങനെ ഫിർഔൻ രണ്ടുപേരും തമ്മിൽ കമ്പയർ ചെയ്ത് സംസാരിക്കുകയാണ്. മൂസാ നബി അലൈഹിസ്സലാമിനെ നിന്ദ്യനായിട്ടാണ് ഒരു പ്രവാചകനെ ഫിർഔൻ വിശേഷിപ്പിച്ചത്. മാത്രമല്ല വലാ യകാദു യുബീൻ, അവൻ സംസാരിച്ചാൽ പോലും സംസാരം വ്യക്തമാവുകയില്ല. ഇങ്ങനെയുള്ളവനാണോ ദൈവത്തിന്റെ ദൂതനെന്നും പറഞ്ഞ് എന്റെ മുന്നിൽ വന്ന് നിൽക്കുന്നത് എന്ന് ആക്ഷേപിക്കുകയുണ്ടായി. മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ സംസാരത്തിന് ചില പ്രയാസങ്ങൾ ഉണ്ടായിരുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ വിശദീകരിക്കുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ അദ്ദേഹം ഫിർഔന്റെ അടുക്കിലേക്ക് പോകാൻ അള്ളാഹു അദ്ദേഹത്തെ നിയോഗിച്ചപ്പോൾ പ്രാർത്ഥിച്ചത്, റബ്ബിശ്റഹ് ലീ സ്വദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി, എന്റെ നാവിന്റെ കെട്ട് അഴിച്ചു തരണമേ, എനിക്ക് സംസാര വൈഭവം തരണമേ എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. മാത്രവുമല്ല, തന്നെക്കാളും സംസാര പാടവമുള്ള തന്റെ സഹോദരൻ, തന്റെ ജ്യേഷ്ഠ സഹോദരൻ ഹാറൂനിനെ തനിക്കൊരു സഹായിയായി നിശ്ചയിച്ചു തരണമേ എന്ന് പറഞ്ഞതും അതുകൊണ്ടാണ്. മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ ചെറുപ്പ കാലഘട്ടത്തിൽ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ ഒരു തീക്കനലോ മറ്റോ അദ്ദേഹത്തിന്റെ നാവിൽ വീഴുകയോ അതല്ലെങ്കിൽ അദ്ദേഹം അത് കടിക്കുകയോ ചെയ്ത് നാവിൽ ഒരു മുറിവുണ്ടാവുകയും അതിനെ തുടർന്ന് വ്യക്തമായ സംസാരം നടത്തുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല എന്നൊക്കെയുള്ള വിശദീകരണങ്ങളാണ് തഫ്സീറിൽ കാണാൻ കഴിയുന്നത്. അത് വെച്ചുകൊണ്ട് ഫിർഔന്റെ കൊട്ടാരത്തിൽ വളർന്ന മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ എല്ലാ രീതികളും അറിയുന്ന ഫിർഔൻ ആക്ഷേപിച്ചുകൊണ്ട് പറഞ്ഞതാണ് വലാ യകാദു യുബീൻ, മര്യാദയ്ക്ക് സംസാരിക്കാൻ പോലും കഴിയാത്ത അയാളെയാണോ ദൈവദൂതനായി പറഞ്ഞ് എന്റെ മുന്നിലേക്ക് വിട്ടത് എന്നൊക്കെ പറയുമ്പോൾ സഹോദരങ്ങളെ, മഹാനായ മൂസാ നബി അലൈഹി ഇസ്ലാമിനെ ആക്ഷേപിച്ച മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ സംസാരത്തിന്റെ വൈകല്യത്തെ പോലും വളരെ നിന്ദ്യമായ രൂപത്തിൽ സംസാരിച്ച വിശേഷിപ്പിച്ച ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് കൊടുത്ത അവന് കൊടുത്ത ആഖിബത്ത് എന്താണ്, പര്യവസാനം എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇന്ന് ഫലസ്തീൻ എന്ന ആ മണ്ണിൽ പിറന്ന അതിന്റെ അവകാശികളായ നൂറ്റാണ്ടുകളായി അവിടെ താമസിക്കുന്ന അറബി വംശജരായ ആളുകളെ നിസ്സാരന്മാരായി കണക്കാക്കുന്ന, അവിടുത്തെ നേതാക്കന്മാർക്ക് പുല്ലുവില കൽപ്പിക്കുന്ന, അവിടുത്തെ മനുഷ്യ ജീവിതങ്ങൾക്ക് യാതൊരു വിലയും കൽപ്പിക്കാത്ത ഈ അഭിനവ ബെഞ്ചമിൻ നെതന്യാഹു ഫറോവമാർ അവർ മനസ്സിലാക്കണം, മൂസാ നബി അലൈഹിസ്സലാമിനെ നിന്ദ്യനാക്കിയ ഫിർഔനിന് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത ശിക്ഷ എന്താണ് എന്ന് അവർ മനസ്സിലാക്കുന്നത് നന്നാണ്. നോക്കൂ നിങ്ങൾ, എന്തായിരുന്നു ശിക്ഷ എന്ന് നമ്മൾ മനസ്സിലാക്കുക. അവിടെയാണ് വിശ്വാസികൾക്ക് ഒരു പ്രതീക്ഷയുണ്ട് എന്ന് മനസ്സിലാക്കേണ്ടത്. വിശ്വാസികൾ തളരാൻ പാടില്ല. വിശ്വാസികളുടെ പ്രാർത്ഥന പടച്ചറബ് കേൾക്കുമെന്നും സത്യവിശ്വാസികൾക്കാണ് വിജയമെന്നും വലാ തഹിനു വലാ തഹ്സനു അൻതുമുൽ അഅലൂൻ ഇൻ കുന്തും മുഅ്മിനീൻ ഖുർആൻ പറഞ്ഞതുപോലെ നിങ്ങൾ തളരരുത്, നിങ്ങൾ വിഷമിക്കരുത്, നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ നിങ്ങളാണ് ലോകത്തിന്റെ നെറുകയിൽ നിൽക്കേണ്ടവരെന്ന് ഖുർആൻ പറഞ്ഞത് ഇവിടെ നമ്മൾ ഓർത്തു പോവുകയാണ്. എന്താ സംഭവിച്ചത്? രാത്രിക്ക് രാത്രി കിട്ടിയതെല്ലാം എടുത്ത് മൂസാ നബി അലൈഹിസ്സലാമും വിശ്വാസികളായ ബനു ഇസ്രായേലിലും കൂടി പിന്നെ മിസ്ർ എന്ന നാട് വിടാൻ പോവുകയാണ്. വിവരമറിഞ്ഞ് ഫിർഔനും കൂട്ടരും അവരുടെ പിന്നാലെ എത്തി. നമ്മൾ മനസ്സിലാക്കണം സഹോദരങ്ങളെ, ചരിത്രം ഇവിടെയൊന്നും അവസാനിക്കുന്നില്ല. പരിശുദ്ധ ഖുർആൻ അതിനെക്കുറിച്ച് പറയുകയാണ്. അങ്ങനെ ചെങ്കടലിന്റെ മുന്നിൽ ഈ ആളുകളെല്ലാവരും എത്തി. മൂസാ നബി അലൈഹിസ്സലാം മുന്നിൽ നിന്ന് ആയിരങ്ങളെ നയിച്ചു കൊണ്ടുപോവുകയാണ്. ചെങ്കടലിന്റെ മുന്നിലെത്തി നിൽക്കുകയാണ്. ആ നിൽക്കുന്ന സന്ദർഭത്തിലാണ് പിറകെ നിന്നൊരാരവം അവർ കേൾക്കുന്നത്. ആ സന്ദർഭത്തിൽ അവർക്ക് മനസ്സിലായി, മുന്നിൽ കടലാണ്, പിന്നിൽ ഫിർഔനാണ് എന്നവർക്ക് മനസ്സിലായി. അവർ മൂസാ നബി അലൈഹിസ്സലാമിനോട് അവർ പറഞ്ഞുപോയി, അൽ ബഹ്റു അമാമന വഫിർഔനു വജുനൂദുഹു ഖൽഫനാ. ആർത്തിരമ്പുന്ന കടലാണ് മുന്നിൽ, ആർത്തട്ടഹസിക്കുന്ന ഫിർഔനും കൂട്ടാളികളുമാണ് പിന്നിൽ. ഇന്നാ ലമുദ്റകൂൻ, പിടിക്കപ്പെട്ടു മൂസ, അവന്റെ കയ്യിൽ നമ്മൾ പിടിക്കപ്പെട്ടു മൂസ എന്നിങ്ങനെ മൂസാ നബി അലൈഹിസ്സലാമിനോട് തന്റെ അനുയായികൾ ആവലാതികൾ പറയുകയാണ്. ജീവനിൽ കൊതിയുള്ളവർ മൂസാ നബി അലൈഹി സ്വലാമിനോട് സങ്കടം പങ്കുവെക്കുകയാണ്. സഹോദരങ്ങളെ, ഒന്ന് ആലോചിച്ചു നോക്കുക. അവിടെ ആ സന്ദർഭത്തിൽ അവരുടെ കയ്യിൽ ആയുധങ്ങളില്ല, അവരുടെ കയ്യിൽ അന്നത്തെ ഒരു കാര്യങ്ങളും ഇല്ല, അന്നത്തെ യുദ്ധത്തിന്റെ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളൊന്നുമില്ല. അവർ വെറും കയ്യോടെ കടന്നു വന്നവരാണ്, നിസ്സഹായരാണ്. എന്നാൽ പിറകെ ആർത്തട്ടഹസിക്കുന്ന ഫിർഔന്റെയും കൂട്ടരുടെയും കയ്യിൽ ശക്തമായ ആയുധങ്ങളുണ്ട്, കവചിതമായ രഥങ്ങളുണ്ട്, കുതിരകളുണ്ട്, കാലാൾപ്പടയുണ്ട്, കുതിരപ്പടയുണ്ട്. എല്ലാമായിട്ട് അവർ കടന്നു വരികയാണ്. ഇന്നത്തെ ഗസയിലേക്ക് തിരിച്ചു വരാം. ആകാശത്തേക്ക് കയ്യിൽ നീട്ടി പ്രാർത്ഥിക്കാനല്ലാതെ മറ്റൊന്നിനും കഴിയാത്ത നിസ്സഹായരായ നിരാലംബരായ ഒരു ജനതയുടെ മുകളിലേക്ക് ബോംബുകൾ വർഷിപ്പിച്ചുകൊണ്ട് നിരപരാധികളെ കൊന്നെടുക്കുന്ന ആധുനിക ഫിർഔനുമാരും മനസ്സിലാക്കണം ഈ ചരിത്രവും ഈ കഥകളും എല്ലാം. സഹോദരങ്ങളെ, 1,69,500 ആക്റ്റീവ് പട്ടാളക്കാരും അതിനനുസരിച്ച് 4,65,000-ത്തോളം പിന്നെ റിസർവ് പട്ടാളക്കാരും അതിനു പുറമേ 2200 ടാങ്കുകളും അതുപോലെ 530 ആർട്ടില്ലറികളും F-16 എന്ന് പറയുന്ന ആധുനിക യുദ്ധവിമാനങ്ങൾ 196 എണ്ണം കൈവശം വെച്ചുകൊണ്ട്, അതുപോലെ F-15 എന്ന യുദ്ധവിമാനത്തിന് 83 എണ്ണം കയ്യിൽ വെച്ചുകൊണ്ട്, F-35 എന്ന യുദ്ധവിമാനം അത് 30 എണ്ണം കയ്യിൽ വെച്ചുകൊണ്ട്, അതുപോലെ അപ്പാഷെ ഹെലികോപ്റ്ററുകളും ആക്രമോത്സുകരായ മറ്റ് ഹെലികോപ്റ്ററുകളും ആണവായുധങ്ങൾ വരെ കൈവശപ്പെടുത്തിക്കൊണ്ട് ഇന്ന് ഇസ്രയേൽ നിരപരാധികളും സഹായരുമായ ഒരു ജനതയുടെ മേൽ അക്രമങ്ങൾ വർഷിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതുപോലത്തെ ഒരു സാഹചര്യത്തിലാണ് മഹാനായ മൂസാ നബി അലൈഹി സ്വലാം ചെന്ന് വെച്ചിട്ടുള്ളത്. ഒന്നുമില്ലാത്തൊരു സാഹചര്യം, മുന്നിൽ അലയടിക്കുന്ന കടലാണ്, പിന്നിൽ ആർത്തിരമ്പി വരുന്ന ആർത്തട്ടഹസിച്ചു വരുന്ന ഫിർഔനും പടയാളികളുമാണ്. എന്തു ചെയ്യുമെന്നാണ് മൂസാ നബി അലൈഹി സ്വലാമിന് മറുത്തൊന്നും പറയാനുണ്ടായിരുന്നില്ല. അദ്ദേഹം പറഞ്ഞു, കല്ലാ കല്ലാ, അങ്ങനെയല്ല, നിങ്ങൾ എന്താ വിചാരിച്ചത്? ഇന്ന മഇയ റബ്ബി സയഹ്ദീൻ, എന്റെ റബ്ബ് എന്റെ കൂടെയുണ്ട്, അവൻ എനിക്കൊരു വഴി കാണിച്ചു തരും എന്നതാണ്. എന്റെ റബ്ബ് എന്റെ കൂടെയുണ്ട്, അവൻ എനിക്കൊരു വഴി കാണിച്ചു തരും എന്ന സന്ദേശം മൂസാ നബി അലൈഹി സ്വലാം തവക്കുലിന്റെ, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന തൗഹീദുള്ള മുവഹ്ഹിദുകൾക്ക് മാത്രം പറയാൻ കഴിയുന്ന ഒരു വേദവാക്യമാണത്. ഏത്? എന്റെ റബ്ബെന്റെ കൂടെയുണ്ട്, വേറെ ആരുമില്ലെങ്കിലും. അതുകൊണ്ട് സഹോദരങ്ങളെ, മൂസാ നബി അലൈഹി സ്വലാം എന്താ ചെയ്തത്? അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹി സ്വലാമിന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിജയം കൊടുത്തു. അള്ളാഹു സുബ്ഹാനഹു വ തആല വിജയം കൊടുത്തു എന്ന് മാത്രമല്ല, ഈ സന്ദേശത്തിൽ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട് സഹോദരങ്ങളെ. ശത്രുക്കളുടെ കൈകളിലെ ഭൗതികമായ ആയുധങ്ങളിലേക്കോ അല്ലെങ്കിൽ ആയുധങ്ങളുടെ എണ്ണപ്പെരുപ്പമോ ഒരിക്കലും വിജയപരാജയങ്ങൾ ഇസ്ലാമിക ചരിത്രത്തിൽ എവിടെയും നിർണയിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു കാര്യം, നഹ്നു ലാ നുൻസർ അലാ അദുവിനാ ബികസ്റതി അതാദിനാ, നമ്മുടെ ഉപകരണങ്ങളുടെ സമൃദ്ധി കൊണ്ടോ, വലാ ബികസ്റതി അദാദിനാ, അതല്ലെങ്കിൽ നമ്മുടെ എണ്ണത്തിന്റെ ആധിക്യം കൊണ്ടോ നാം നമ്മുടെ ശത്രുക്കളെ പരാജയപ്പെടുത്തുകയില്ല. നമ്മുടെ ആയുധങ്ങളുടെ സമൃദ്ധി കൊണ്ടോ നമ്മുടെ സൈന്യങ്ങളുടെ ആധിക്യം കൊണ്ടോ അല്ല നമ്മൾ ശത്രുക്കളെ പരാജയപ്പെടുത്തുന്നത്. വഇന്നമാ നുൻസറു അലൈഹിം ബിത്വാഅതിനാ ലില്ലാ വമഅസിയത്തുഹും ലില്ലാ. തീർച്ചയായും നമ്മൾ വിജയിക്കുന്നത് അള്ളാഹുവിനോടുള്ള നമ്മുടെ അനുസരണം കൊണ്ടാണ്. വമഅസിയത്തിഹിം ലില്ലാ, അവർ അള്ളാഹുവിനോട് കാണിക്കുന്ന ധിക്കാരം കൊണ്ടാണ്. അവർ ധിക്കാരത്തിൽ മുഴുകി ജീവിക്കുന്നവരാണ്, നമ്മൾ അള്ളാഹുവിൽ അനുസരണം കാണിച്ച് ജീവിക്കുന്നവരാണ്. അതുകൊണ്ടാ പടച്ചോൻ നമ്മളെ സഹായിക്കുന്നത്.
ഫഇദസ്തവൈനാ മഅഹും ഫിൽ
ഗലബൂന. എന്നിട്ട് അദ്ദേഹം കൂട്ടിച്ചേർക്കുകയാണ്, സഹോദരങ്ങളെ, മറിച്ച് അനുസരണക്കേടിൽ നമ്മൾ അവരെ പോലെയാണെങ്കിൽ അവർ നമ്മയും പരാജയപ്പെടുത്തും. അനുസരണക്കേടിൽ, ദൈവനിഷേധത്തിൽ, അള്ളാഹുവിനെ ധിക്കരിക്കുന്ന കാര്യത്തിൽ, ഹറാമുകൾ ജീവിതത്തിൽ കൊണ്ടു നടക്കുന്ന വിഷയത്തിൽ നമ്മൾ അവരെ പോലെ സമമാണെങ്കിൽ, നമ്മൾ അവരെ പോലെയാണെങ്കിൽ അള്ളാഹു നമ്മെ പരാജയപ്പെടുത്തും. നമ്മുടെ കൈകളിലുള്ള ആയുധങ്ങൾക്കല്ല ബലം, നമ്മുടെ എണ്ണബലത്തിനല്ല പടച്ചറബ് നമുക്ക് വിജയം നൽകുന്നത് എന്ന സന്ദേശമാണ് ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു നൽകിയിട്ടുള്ളത്. ഇത് ചരിത്രത്തിലെ കാലവും ഉണ്ടായിട്ടുണ്ട്. അള്ളാഹു പറഞ്ഞിട്ടില്ലേ, കം മിൻ ഫിഅത്തിൻ ഖലീല, എത്രയോ ചെറു സംഘങ്ങൾ, ഗലബത്തു ഫിഅത്തൻ കതീറ, എത്രയോ വലിയ വലിയ സംഘങ്ങളെ കീഴടക്കിയിട്ടുണ്ട്. ബിഇദ്നില്ലാ, ബിഇദ്നില്ലാ, പടച്ച റബ്ബിന്റെ ഇംഗിത പ്രകാരം, റബ്ബിന്റെ അനുമതി പ്രകാരം, റബ്ബിന്റെ സഹായത്തോടെ എന്നാണ് അള്ളാഹു പറഞ്ഞത്. വല്ലാഹു മഅസ് സാബിരീൻ, അതുകൊണ്ട് ക്ഷമിക്കൂ, അള്ളാഹു നിങ്ങളുടെ കൂടെയുണ്ട്. ക്ഷമിക്കുന്നവരോടൊപ്പം അള്ളാഹു കൂടെയുണ്ട് എന്ന സന്ദേശമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ളത്. ശേഷം മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിലേക്ക് നമുക്ക് തിരിച്ചു പോകാം. അള്ളാഹു പറഞ്ഞു, ഫൗഹൈനാ ഇലാ മൂസ അൻ ഇദ്രിബ് ബിഅസാകൽ ബഹർ ഫൻഫലക ഫകാന കുല്ലു ഫിർഖിൻ കത്തൗദിൽ അളീം. മൂസാ നബി അലൈഹി ഇസ്ലാമിന് നാം സന്ദേശം കൊടുത്തു, മൂസ, താങ്കൾ താങ്കളുടെ വടി കൊണ്ട് കടലിൽ അടിക്കുക. അങ്ങനെ ആ കടൽ പിളർന്നു. എന്നിട്ട് വെള്ളത്തിന്റെ ഓരോ പൊഴിയും വലിയ പർവ്വതം പോലെ കടലിൽ അങ്ങനെ ഉയർന്നു നിന്നു എന്ന, വലിയ പർവ്വതം പോലെ കടലങ്ങനെ ഉയർന്നു നിന്നു. കടലിലൂടെ നടക്കുവാൻ പാകത്തിൽ ഒരു പാത വെട്ടിത്തുറന്നു. അങ്ങനെ മൂസാ നബി അലൈഹി ഇസ്ലാമും സമൂഹവും ചെങ്കടൽ കടന്ന് മറുഭാഗത്തേക്ക് എത്തി എന്നുള്ളതാണ് ചരിത്രം. സഹോദരങ്ങളെ, തുടർന്ന് എന്താ സംഭവിച്ചത്? സ്വേച്ഛാധിപതിയായ, കാലാൾപ്പടയുള്ള, കുതിരപ്പടയുള്ള, കവചിതമായ രഥങ്ങളുള്ള, എല്ലാ സൈനിക സന്നാഹങ്ങളും ആയുധങ്ങളും ഒപ്പം കരുതിയ ഫിർഔനും കൂട്ടരും ഈ ചെങ്കടലിലേക്ക് ഇറങ്ങിത്തിരിച്ചു. പക്ഷേ അള്ളാഹു ആ കടലിനെ ഒന്നിപ്പിച്ചു. ആ കടലിൽ അള്ളാഹു അവരുടെ ശവശരീരമാണ് പിന്നീട് പൊക്കിയത്. അവരുടെ കഥ കഴിഞ്ഞു. ഒന്നുമുണ്ടായിട്ടല്ല. മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെയും അനുയായികളുടെ കയ്യിൽ എന്തെങ്കിലും ആയുധങ്ങൾ ഉണ്ടായിട്ടാണോ? ഒന്നുമല്ല. അവിടെയാണ് റബ്ബിന്റെ സഹായം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അന്ന് ഫിർഔനിന്റെ ബോഡി കടലിന്റെ ഏറ്റവും മുകളിൽ തിരമാലകൾ ഇങ്ങനെ മുകളിൽ കൊണ്ടുവന്ന് കാണിച്ചു കൊടുത്തു എന്നാണ്. എന്നിട്ട് അല്ലാഹു പറഞ്ഞു, ഫൽയൗമ നുനജ്ജീക ബിബദനിക ലിതകൂന ലിമൻ ഖൽഫക ആയ. നിനക്ക് ശേഷം വരുന്നവർക്ക് ഇതൊരു താക്കീതായിരിക്കണം. ഏത് വലിയ ഛത്രാധിപതിയാണെങ്കിലും ഏകാധിപതിയാണെങ്കിലും അവന്റെയൊക്കെ പര്യവസാനം ഇത് തന്നെയാണ്. കുഞ്ഞുങ്ങളെ കൊന്നവർ, കുഞ്ഞുങ്ങളുടെ ഘാതകന്മാർ, നിരപരാധികളെ കൊന്നൊടുക്കിയവർ, നിരവധി സ്ത്രീകളെ വിധവകരാക്കിയവർ, നിരവധി ഉമ്മമാരെ നിരാലംബരാക്കിയവർ, നിരവധി കുട്ടികളെ അനാഥരാക്കിയവർ, എല്ലാവർക്കും കാലം കാത്തുവെച്ചൊരു കാവ്യനീതിയുണ്ട്. അത് നിന്റെ മുന്നിൽ ജനങ്ങൾ കണ്ടുപഠിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഫിർഔനിന്റെ ബോഡിയെ അന്ന് സമുദ്രത്തിന്റെ തിരമാലകൾക്ക് മുകളിൽ ബനു ഇസ്രയേലിലെ മുഴുവൻ പാവങ്ങളും കാണത്തക്ക രൂപത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല കാണിച്ചു കൊടുത്തു എന്നാണ്.
ഇത് വിശ്വാസികൾക്കൊരു പാഠമാണ്. എന്താ പാഠം? അള്ളാഹു കാണിച്ചു തരിക തന്നെ ചെയ്യും. اللهم أرنا عجائب قدرتك، اللهم أرنا عجائب قدرتك. എത്രയെത്ര വെടിനിർത്തലുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ വെടിനിർത്തലുകളൊക്കെ ഒരു പുകയാണ്, ഒരു പുകമറയാണ്. അതിനപ്പുറത്തേക്ക് ശാശ്വതമായൊരു പരിഹാരം എന്ന് പറയുന്നത് റബ്ബിന്റെ ഇടപെടൽ മാത്രമാണ്. ഏത് കൊലക്കൊമ്പനും നിലത്ത് വീഴും, അവനെത്ര ഉച്ചസ്ഥായിൽ നിന്നാണെങ്കിൽ ഊക്കോടെ വീഴും എന്ന് അള്ളാഹു നമുക്ക് കാണിച്ചു തന്നത് ഇസ്രയേലിന്റെ വിഷയത്തിലും അള്ളാഹു കാണിച്ചു തരും. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ പ്രാർത്ഥിക്കുക, പടച്ചോനെ, اللهم أرنا عجائب قدرتك, നിന്റെ ആ എണ്ണമറ്റ അത്ഭുതങ്ങളുടെ അജായിബുകൾ, ആ അജായിബ ഖുദ്റത്തി, നിന്റെ കഴിവിന്റെ അതിന്റെ അത്ഭുതങ്ങളുടെ ഘോഷയാത്ര നീ ഞങ്ങൾക്ക് നീ കാണിച്ചു തരണമേ, ഞങ്ങളുടെ കണ്ണുകൊണ്ട് കാണിച്ചു തരണമേ എന്ന് നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക റബ്ബിനോട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഖൈർ നൽകും തീർച്ചയാണ്. അവിടെ വെടിനിർത്തൽ പ്രഖ്യാപിച്ചപ്പോഴേക്കും പ്രാർത്ഥന അവസാനിപ്പിക്കേണ്ടവരാണോ? അല്ല. നമ്മൾ അവർക്ക് വേണ്ടി ഇനിയും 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 പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കണം. പടച്ച റബ്ബ് ഒരു സുസ്ഥിരമായ വിജയം നൽകുന്നത് വരെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഖൈർ പ്രദാനം ചെയ്യുമാറാകട്ടെ.